ഒരു സ്ഥലത്ത് ഒരു ചെ മണ്ണിടിച്ചിലുണ്ടായപ്പോ എന്തൊരു സന്തോഷം, എന്തൊരു ആഹ്ലാദം. ഭയങ്കരന്മാരാട്ടോ. ഒരു പ്രവർത്തനം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടാണ് അതിന്റെ ഒരു ദൗർബല്യം ഉണ്ടാവുന്നത്. കറക്റ്റാ. പണി നടക്കുമ്പോ തകരാറുണ്ടാവാം, തകരാറുണ്ടായാൽ പരിഹരിക്കണം. അങ്ങനെയല്ലേ എന്നോട് സമീപിക്കുക. രക്ഷപ്പെട്ടു, കിട്ടിപ്പോയി എന്ന നിലപാട് എടുക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒരു നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ കൂടെ സ്വീകരിക്കുന്ന ചില മനോരോഗികളുണ്ട്. അത് ചില മാധ്യമങ്ങൾക്കിടയിൽ അവർ പിന്നെ അങ്ങനെ പ്രവർത്തിക്കും. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരങ്ങനെ പ്രവർത്തിക്കും. കേരളത്തിലെ ഈ ദേശീയപാത പ്രവർത്തനം നടക്കുമ്പോൾ ഇത്രയും വേഗത്തിൽ ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? ഇത്ര നല്ലൊരു ഇൻവോൾവ്മെന്റ്, ഇടപെടൽ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് മുൻകൈ ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ? സംസ്ഥാന ഗവൺമെന്റ് പണം തരാതെ മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സന്നദ്ധത വേറെ ഏതെങ്കിലും ഇന്ത്യ സംസ്ഥാനത്തുണ്ടായോ? നല്ല നിലയിൽ ഇടപെടൽ, ഇടപെടുമ്പോൾ വേഗത്തിലാക്കാനും പരിശ്രമം നടത്തും, സഹായിക്കും. അതിൽ ഫെസിലിറ്റേറ്ററാണ് സംസ്ഥാന ഗവൺമെന്റ്. ആ പ്രവർത്തനം ഭംഗിയായി നടത്തി, അതിന്റെ പൂർത്തീകരണം നടക്കുകയാണ്. എന്തോ അത് വന്നാൽ അത് വരാൻ പാടില്ല എന്ന നിലപാടാണ്. അങ്ങനെ സ്വീകരിക്കാൻ പാടുണ്ടോ? ആ അതിൻ്റെ ആ നിലയിൽ കേരള സംസ്ഥാനത്തിന്റെ വികസനത്തിനും മുന്നേറ്റത്തിനും ഇപ്പോഴുണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ ഗുണപരമായ പരിവർത്തനത്തിനും എതിരാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കേരള ജനതയ്ക്കെതിരാണ് എന്നുള്ളതാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്കും ഭാവിക്കുമെതിരാണ്. നാളെ മികച്ച കേരളം ഈ ലോകത്തിന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നതാണ് തെറ്റ് എന്ന് പറയുന്നവർ കേരളത്തിനോടാണ്, കേരളത്തിന്റെ ജനങ്ങളോടാണ്, അടുത്ത തലമുറയോടാണ് മോശമായി പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടോളണം. ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കേരള വിരുദ്ധമാണ്, കേരളത്തിലെ ജനങ്ങൾക്കെതിരാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം ആ നിലയിൽ നമ്മൾ കാണേണ്ടതാണ്. ആ സ്ഥാനത്തിന്റെ മഹത്വം ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ചിലപ്പോ കോൺഗ്രസ്സില് പേരിന് സതീശൻ പ്രതിപക്ഷ നേതാവും ഒന്നിലേറെ പ്രതിപക്ഷ നേതാക്കന്മാരായ ഒരു അരഡസന ആളുകളും ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച എന്തെങ്കിലും പരിമിതിയാണോ എന്ന് എനിക്ക് പറയാൻ വയ്യ.